രാജ്യത്ത് വരും ദിവസങ്ങളിൽ താപനില കുതിച്ചുയരും. മസ്കറ്റിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള വിമാന സർവീസുകൾ എയർ ഇന്ത്യ പൂർണ്ണമായും അവസാനിപ്പിച്ചു. രാജ്യത്തെ ആരോഗ്യ സ്ഥാപനങ്ങളിൽ പ്ലാസ്റ്റിക് സഞ്ചികളുടെ നിരോധനം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രാജ്യത്ത് വരും ദിവസങ്ങളിൽ താപനില കുതിച്ചുയരുമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ബുധനാഴ്ച വരെ താപനില 40 മുതൽ 50 ഡിഗ്രി സെൽഷ്യസ് വരെ എത്തിയേക്കും. മരുഭൂമി പ്രദേശങ്ങളെയും ഒമാൻ കടലിന്റെ ചില ഭാഗങ്ങളിലുമായിരിക്കും ചൂട് കൂടുതൽ ബാധിക്കുക. ചൂട് ഉയരുന്ന പശ്ചാത്തലത്തിൽ പുറത്ത് ജോലിയെടുക്കുന്നവർ ജാഗ്രത പാലിക്കണം. ഇതനുസരിച്ച് തൊഴിലാളികൾക്ക് ജോലി ക്രമീകരണങ്ങൾ തൊഴിലുടമകൾ നടത്തിക്കൊടുക്കേണ്ടതാണെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. താപശോഷണം, സൂര്യാഘാതം തുടങ്ങിയ ചൂടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തിരിച്ചറിയാനും ഉചിതമായി പ്രതികരിക്കാനുമുള്ള പരിശീലനം ജീവനക്കാർക്ക് നൽകേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അധികൃതർ ചൂണ്ടിക്കാട്ടി. ഈ കാലയളവിൽ സുരക്ഷിതമായിരിക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാൻ പൗരന്മാരും താമസക്കാരും തയ്യാറാകണം. പതിറ്റാണ്ടുകളുടെ ആകാശകഥകൾ പറയാനുള്ള മസ്കറ്റിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള വിമാന സർവീസുകൾ എയർ ഇന്ത്യ പൂർണ്ണമായും നിർത്തി. കഴിഞ്ഞ ദിവസം മസ്കറ്റിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള വിമാനം പറന്നുയർന്നതോടെ ഒരു കാലഘട്ടം അവസാനിച്ചു. ഹൈദരാബാദ്, ചെന്നൈ, ബംഗളൂരു, മുംബൈ, ഡൽഹി എന്നീ സെക്ടറുകളിലേക്കാണ് മസ്കറ്റിൽ നിന്ന് എയർ ഇന്ത്യക്ക് സർവീസ് ഉണ്ടായിരുന്നത്. എന്നാൽ ടാറ്റ എയർ ഇന്ത്യ ഏറ്റെടുത്ത ശേഷം ഒന്നൊന്നായി സർവീസുകൾ നിർത്തുകയായിരുന്നു. മസ്കറ്റിൽ നിന്നുള്ള ഹൈദരാബാദ് സർവീസാണ് ആദ്യം നിർത്തിയത്. പിന്നീട് മസ്കറ്റ് ചെന്നൈ സർവീസും മസ്കറ്റ് ബംഗളൂരു സർവീസും നിർത്തലാക്കി. അടുത്തിടെയാണ് മസ്കറ്റ് മുംബൈ സർവീസുകളും അവസാന വിമാനവും അവസാനിപ്പിച്ചത്. മസ്കറ്റിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള അവസാന വിമാനവും കഴിഞ്ഞ ദിവസം പറന്നുയർന്നതോടെ എയർ ഇന്ത്യയും ഓർമ്മയാവുകയാണ്. എയർ ഇന്ത്യയുടെ മസ്കറ്റിലെ ഓഫീസ് നേരത്തെ അടച്ച എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസും ഒരു ഓഫീസിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ഇനി ഓഫീസ് എയർ ഇന്ത്യ എക്സ്പ്രസിന് മാത്രമാവും. സർവീസുകൾ നിർത്തിയെങ്കിലും എല്ലാ സെക്ടറിലേക്കും എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് നടത്തിയേക്കുമെന്നാണ് കരുതുന്നത്. രാജ്യത്തെ ആരോഗ്യ സ്ഥാപനങ്ങളിൽ പ്ലാസ്റ്റിക് സഞ്ചികളുടെ നിരോധനം പ്രാബല്യത്തിൽ വന്നതായി പരിസ്ഥിതി അതോറിറ്റി അറിയിച്ചു. ഫാർമസികൾ, ആശുപത്രികൾ, ക്ലിനിക്കുകൾ എന്നിവയിലാണ് പ്ലാസ്റ്റിക് ബാഗുകൾ ഉപയോഗിക്കുന്നത് ഇന്നു മുതൽ നിരോധിച്ചിട്ടുള്ളത്. നിയമം ലംഘിച്ചാൽ 50 മുതൽ 1000 റിയാൽ വരെ പിഴ ഈടാക്കും.
ആവർത്തിച്ചാൽ ഇരട്ടിയായി ചുമത്തും. രാജ്യത്ത് 2027ഓടെ പ്ലാസ്റ്റിക് സഞ്ചികൾ പൂർണ്ണമായും ഒഴിവാക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഒന്നാം ഘട്ടത്തിന്റെ ഭാഗമായാണ് ആരോഗ്യ സ്ഥാപനങ്ങളിൽ പ്ലാസ്റ്റിക് സഞ്ചികൾ നിരോധിക്കുന്നത്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ എല്ലാത്തരം പ്ലാസ്റ്റിക് ഷോപ്പിംഗ് ബാഗുകളും നിരോധിക്കാനാണ് ലക്ഷ്യമിടുന്നത്. രാജകീയ മന്ത്രിതല ഉത്തരവുകൾ പ്രകാരമാണ് പ്ലാസ്റ്റിക് സഞ്ചികളുടെ ഉപയോഗം ഘട്ടം ഘട്ടമായി ഇല്ലാതാക്കാൻ പരിസ്ഥിതി അതോറിറ്റി തീരുമാനം പുറപ്പെടുവിച്ചിട്ടുള്ളത്. 50 മൈക്രോമീറ്ററിൽ താഴെ ഭാരമുള്ള ഒറ്റ തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് സഞ്ചികൾ കമ്പനികൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ എന്നിവ ഉപയോഗിക്കാൻ പാടില്ലെന്ന് ഉത്തരവിൽ പറയുന്നു. ഓരോ വിഭാഗത്തിലും പ്ലാസ്റ്റിക് സഞ്ചികളുടെ ഉപയോഗം വിവിധ ഘട്ടങ്ങളിലൂടെയാണ് നിരോധിക്കുക. ഇതിനുശേഷം ഇവ ഉപയോഗിക്കുകയാണെങ്കിൽ പിഴ ചുമത്തും. തീരുമാനം നടപ്പിലാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനായി വരും ദിവസങ്ങളിൽ അധികൃതർ പരിശോധന നടത്തുകയും ചെയ്യും. വാഹന സാങ്കേതിക പരിശോധന സേവനങ്ങൾ നൽകുന്നതിന് സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകുന്ന പുതിയ പദ്ധതിക്ക് റോയൽ ഒമാൻ പോലീസ് തുടക്കം കുറിച്ചു. Police and Customs General Inspector Lieutenant General Hassan Muhsin Al ശൈക്രിയാണ് ഇത് സംബന്ധിച്ച തീരുമാനം പുറപ്പെടുവിച്ചത്. സേവന വ്യവസ്ഥയെ നിയന്ത്രിക്കാൻ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. സാങ്കേതിക പരിശോധകർക്കുള്ള പ്രത്യേക യോഗ്യതകൾ ഇവയാണ്. ഒരു അംഗീകൃത ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ ഒമാനി പൗരന്മാരായിരിക്കണം. ശാരീരിക ക്ഷമതയും സാങ്കേതിക പരിശോധനാ കോഴ്സ് പൂർത്തിയാക്കുകയും വേണം. ഒമാനി യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും രാജ്യവ്യാപകമായി അതിന്റെ വ്യാപനം വർദ്ധിപ്പിക്കുന്നതിനും ഈ സംരംഭം സഹായിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. മസ്കറ്റ് സുന്നി സെന്ററിന് കീഴിൽ ഈ വർഷത്തെ ഹജ്ജിന് പോയി തിരിച്ചു വന്നവർക്ക് സ്വീകരണം നൽകി. മസ്കറ്റ് സുന്നി സെന്റർ ഉപാധ്യക്ഷൻ മുസ്തഫ ഹാജി മട്ടന്നൂർ അധ്യക്ഷത വഹിച്ച യോഗം എൻ മുഹമ്മദ് അലി ഫൈസി ഉദ്ഘാടനം ചെയ്തു. ഇത്തവണയും ഒമാനിൽ നിന്നും 60ഓളം മലയാളികൾ മസ്കറ്റ് സുന്നി സെന്ററിന് കീഴിൽ ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തിയാക്കി മടങ്ങിയെത്തി. ഒമാൻ മതകാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരമുള്ള ഷൈഖ് അബ്ദുൾ റഹ്മാൻ മൗലവിയായിരുന്നു യാത്ര അമീർ. ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.